ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ രണ്ട് ദിവസത്തെ അവധി വാർത്ത ഷെയർ ചെയ്യാനാണ് വന്നത്. അതായത്
ഇന്നും നാളെയും അവധി പ്രഖ്യാപിച്ച് Update ഷെയർ ചെയ്യാനാണ് വന്നത്. ഉച്ച കഴിഞ്ഞാണ് ഈ വിദ്യാലയങ്ങൾക്ക് അവധി നൽകിയിരിക്കുന്നത്.
ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ഈ വീഡിയോ ലൈക്ക് കൂടി ചെയ്യുക. ഫെബ്രുവരി മൂന്ന്, നാല് തീയതികളിൽ പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി താലൂക്കിലെ പന്ത്രണ്ട് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. കോട്ടാങ്ങൽ പടയണിയോടനുബന്ധിച്ചാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി ഏതൊക്കെയാണ് ആ പന്ത്രണ്ട് സ്കൂളുകളെന്ന് പറയാം. സർക്കാർ L P school, N S S H S S Vayalpur, saint Joseph H S Kulathoor, Lakshmivilasam L P school Kulathoor, Christuraja English medium school, saint Joseph H S Chungappara, C M C L P S Chunkanpara, Al Hind public school Kottangal, സർക്കാർ L P S Kottangal, ലിറ്റിൽ ത്രേസിയാസ് L P S Kottangal, saint Mary's L P school
Alaprakkad മുഹമ്മദൻസ് L P സ്കൂളിലും കൂടിയാണ് ഇന്നും നാളെയും ഉച്ച കഴിഞ്ഞ് അവധി.
ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻ്റായിട്ടും ഞാൻ ഇതിൻ്റെ Update കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കുക. നന്ദി.